ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green mediavision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അതാത് നക്ഷത്രക്കാരുടെ ജന്മരാശിയും അതുപോലെ ജനനസമയമൊക്കെ വെച്ച് വേണം നോക്കുവാൻ. അതുകൊണ്ട് തന്നെ പൊതുവായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇരിക്കണമെന്നില്ല, എങ്കിലും ചില കാര്യങ്ങൾ ഒത്തുവരുന്നതായിരിക്കും നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പറയുമ്പോൾ. അതുകൊണ്ട് ഇന്ന് തന്നെ പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട നക്ഷത്രത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കായി ഒരു വാക്കുണ്ടെങ്കിൽ അത് ദൃഢനിശ്ചയം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. ഇന്ന് വിശാഖം നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, വിശാഖ നക്ഷത്രം ഒരുപാട് പ്രത്യേകതകൾ ഉള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്ന ഒരു നക്ഷത്രമാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന സമയമാണ് ഈ വൃശ്ചികം അവസാനത്തോടെ ഒരു 10 ദിവസത്തിനകമുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നല്ല ജീവിതവും അതുപോലെ തന്നെ സുഖ സൗഭാഗ്യങ്ങളുമൊക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങൾ ആലോചിച്ചും കണ്ടും തീരുമാനിച്ച് നമുക്ക് മുന്നോട്ട് പോകണം. ഊർജമൊക്കെ കിട്ടുന്ന ഒരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ കൂടുതൽ സുഖം ലഭിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവരാണ് വിശാഖം നക്ഷത്രക്കാർ. അതുപോലെ ആരോഗ്യവും ദൃഢഗാത്രവുമായ പുരുഷന്മാരും സുന്ദരികളായ സ്ത്രീകളുമൊക്കെയാണ് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ. പ്രണയം, ആഡംബരം എന്നിവ ജീവിതത്തിന്റെ പ്രധാന ഭാഗങ്ങളായി കണക്കാക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനിരിക്കുന്ന പ്രണയിതാക്കൾക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ വൃശ്ചിക അവസാനത്തോടു കൂടി അത് നടക്കും. അതുപോലെ തന്നെ ചില നല്ല ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട്. തീക്ഷ്ണവും അതുപോലെ തന്നെ സുന്ദരമായ കണ്ണുകളും അതുപോലെ നിങ്ങളുടെ വിനീത സ്വഭാവവും സർവ്വജനങ്ങളോടുമുള്ള സ്നേഹവുമൊക്കെ എപ്പോഴും ഉണ്ടാകും. ഏത് സ്ഥലത്ത് നിന്നാലും തലയെടുപ്പോടെ നിൽക്കുവാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. അതുപോലെ മധുരമാർന്ന ശബ്ദമുള്ള ആൾക്കാരാണ്. ആരോടും മോശപ്പെട്ട് അധികമായി സംസാരിക്കുകയില്ല. വിദ്യാഭ്യാസപരമായി സാഹചര്യം വളരെ നല്ലതാണ്. നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നവരാണ്. ഇപ്പം പറയുന്ന ഈ വൃശ്ചികത്തിന്റെ അവസാനത്തോടു കൂടി സാമ്പത്തിക നേട്ടങ്ങൾ, വീട് വയ്ക്കുവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നല്ല സമയമായിട്ട് വന്നിരിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തികം ഉയരുകയാണ്. ഒരു ലോട്ടറി ഭാഗ്യമോ നിധി ഭാഗ്യമോ അല്ലെങ്കിൽ സാമ്പത്തികമായി കുടുംബപരമായി കിട്ടുവാനുള്ള സ്വത്തുക്കളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. കുട്ടിക്കാലത്തെ നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നതിനാൽ നിങ്ങൾക്ക് അത് പ്രയോജനം ചെയ്യുന്ന ഒരു സമയമാണ്. നല്ല വിദ്യാഭ്യാസം കിട്ടിക്കൊണ്ടിരുന്നവർക്ക് നല്ല ജോലിയും ലഭിക്കും. ഇപ്പോൾ PSC മുതൽ സ്വകാര്യ കമ്പനികൾ ടെസ്റ്റൊക്കെ എഴുതി കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സമയമാണ്. ഈ ഡിസംബർ 1-ഓടുകൂടി നിങ്ങളുടെ ജീവിതമൊക്കെ ഒന്ന് മാറി മറിയും. അതുപോലെ വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിച്ചിരുന്നവർ, വീടുകളൊക്കെ വയ്ക്കുവാൻ ആഗ്രഹിച്ചിരുന്നവർ, അവർക്ക് ലോണുകളൊക്കെ ലഭിക്കാതിരുന്നവർ, അതൊക്കെ പെട്ടെന്ന് നടക്കാനുള്ള ഒരു 10 ദിവസമാണ് ഇനി വരുന്നത്. എല്ലാവരോടും വളരെ ബഹുമാനത്തോടെ പെരുമാറുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. ആരുടെയെങ്കിലും സഹായം വേണമെങ്കിൽ അത് കൃത്യമായി അവരോട് പറഞ്ഞ് മനസ്സിലാക്കി സഹായം മേടിക്കുവാനും അവരെ കൊണ്ട് കഴിയും.
അതിനാൽ വിശാഖ നക്ഷത്രക്കാർക്ക് ഒരു സമയം വരുമ്പോൾ ആ സമയം നല്ല സമയമായിരിക്കും. ഇനി വൃശ്ചിക അവസാനത്തോടു കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകൾ, സാമ്പത്തിക നേട്ടങ്ങൾ, കുട്ടികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ, സർവീസിൽ ഇരിക്കുന്നവർക്ക് ഔദ്യോഗിക കയറ്റം, പിന്നെ മുടങ്ങിക്കിടന്നിരുന്ന ശമ്പളങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങൾ, DA arrear പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കുക. പിന്നെ ഈ പറയുന്നത് പോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യാനുള്ള ഒരു സമയമൊക്കെയാണ്. ഇപ്പോൾ നിൽക്കുന്ന കമ്പനികളിൽ കൂടുതൽ സാമ്പത്തികം കിട്ടുകയാണെങ്കിൽ അവിടെ തന്നെ നിന്ന് പോകണം. പക്ഷേ അതിൽ കൂടുതൽ സാമ്പത്തികം ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്കാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും അങ്ങോട്ട് മാറും, നന്നായിരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. ഉപജീവനത്തെക്കുറിച്ചാണെങ്കിൽ ബിസിനസ്സുകൾ നടത്തുന്നത് ഏറ്റവും നല്ലതാണ് നിങ്ങൾക്ക്. അതുപോലെ എപ്പോഴും ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾക്കാരാണ്. സർക്കാർ ഉദ്യോഗം ലഭിക്കുവാനായി വളരെ അധികം പ്രയത്നിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ബിസിനസ്സോ അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറുമായി ബന്ധപ്പെട്ട ബിസിനസ്സോ ഒക്കെ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാനുള്ളൊരു സമയമാണ്. പെട്ടെന്നുള്ള ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ലോട്ടറി മുതലായവ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞത് വല്ലപ്പോഴുമൊക്കെ ലോട്ടറി എടുത്താൽ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ ഉള്ള നക്ഷത്രമാണ്. നിങ്ങൾ പണം സൂക്ഷിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ പൊതുവെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകാൻ ഇനി അങ്ങോട്ട് കഴിയും. ഏതായാലും വിദ്യാഭ്യാസമൊക്കെ എല്ലാത്തിനും അതുല്യമായി മികച്ചു നിൽക്കുന്നവരാണ് ഇവർ. നഴ്സിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഏറ്റവും നല്ലതാണ്. അതുപോലെ കലാരംഗത്ത് സിനിമ, സീരിയൽ തുടങ്ങി മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ്. ഏതായാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് modelling, stage performer, radio, television, രാഷ്ട്രീയം, army, dance, customs, police, security force എന്നിവരൊക്കെ ജോലി ചെയ്യുന്നവർ അവരുടേതായ മേഖലകളിൽ നല്ല വ്യക്തിമുദ്ര പതിപ്പിച്ച് എല്ലാവരുടെയും നല്ല അഭിപ്രായങ്ങൾ നേടുവാനുള്ള ഒരു കഴിവുള്ളവരാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയെയും കുട്ടികളെയും വളരെയധികം സ്നേഹിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. മാത്രമല്ല അവരോടൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കാനും ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണം. അടുത്ത കാലത്ത് നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയ ഭാഗ്യം ചിലപ്പം ദൈവത്തിന്റെ ഇച്ഛ അനുസരിച്ചായിരിക്കും ഉണ്ടാകുക. കുടുംബത്തെക്കുറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നല്ല സംതൃപ്തമായ ഒരു കാര്യങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ കുടുംബവുമായി വളരെയധികം നേരം സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ നല്ല വ്യക്തിത്വമുള്ളവരാണ്. ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തോടെ കഴിയുന്നതോടൊപ്പം തന്നെ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നവരാണ്. അച്ഛനോടും അമ്മയോടും സ്നേഹമുള്ളവരാണ്. സഹോദരങ്ങളെ സഹായിക്കുന്നവരാണ്. നിങ്ങൾക്കിനി വരാനിരിക്കുന്നത് വളരെ ശുഭകരമായ ദിനങ്ങളാണ്. സാമ്പത്തിക നേട്ടങ്ങളാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ അടിക്കടി ഉയർച്ച അല്ലെങ്കിൽ പുതിയതായി ആരംഭിക്കാൻ പോകുന്ന ബിസിനസ്സിന് ഏറ്റവും നല്ല സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ, കുടിൽ വ്യവസായങ്ങൾ തുടങ്ങിയാലും കൃഷിയുമായി ബന്ധപ്പെട്ട എന്ത് തുടങ്ങിയാലും നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും മുടങ്ങിക്കിടന്നത് നിങ്ങൾക്കിനി നടക്കാൻ പോകുന്നു. നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന വീട് വയ്പ്, അതുപോലെ തന്നെ ചെറിയ തൊഴിലുകൾ അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അതെല്ലാം മാറി വരികയാണ്. നിങ്ങൾക്കൊരു നല്ല ജീവിതാവസ്ഥ വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അതിന്റെ ഗുണവും നിങ്ങൾക്ക് ലഭിക്കും. ദേവീക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രങ്ങളും ശിവന്റെ ക്ഷേത്രങ്ങളുമൊക്കെ സന്ദർശിക്കണം.
നല്ല രീതിയിൽ ദൈവത്തോട് അടുത്ത് നിൽക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകും. ഒരു ദൃഢനിശ്ചയം നിങ്ങൾ ജീവിതത്തിൽ ഉറപ്പായും എടുത്തിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുവാനും ആകും. അതുപോലെ തന്നെ ആഡംബര ജീവിതമൊക്കെ ഇഷ്ടപ്പെട്ടവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുകൊണ്ട് അതിനൊക്കെ പണം ചിലവാക്കുന്നവരാണ്. ഇതൊക്കെയാണ് സാമൂഹ്യ നിലയിൽ എല്ലാവരുമായും നല്ല രീതിയിലൊരു വലയം സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. സൗഹൃദ സ്വഭാവമാണ്. ആളുകളുമായി വളരെ ബഹുമാനത്തോടെ പെരുമാറുകയും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലായാലും മറ്റുള്ള മോട്ടിവേഷൻ മേഖലയിലായാലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമായിരിക്കും വിശാഖ നക്ഷത്രക്കാർക്കുള്ളത്. അപ്പോൾ വൃശ്ചികം അവസാനത്തോടു കൂടി നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നല്ല രീതിയിൽ മാറി വരും. ഒരു കുബേര യോഗം തന്നെ എന്ന് പറയാം. ലക്ഷ്മി ദേവി കടാക്ഷിക്കുന്ന നല്ലൊരു സമയമാണ്. അതുകൊണ്ട് മോശപ്പെട്ടതെല്ലാം മാറി സംഭവിക്കാൻ നല്ല സംഭവങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്നത്. അത് ഒരു വലിയ നല്ല കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും തീർച്ചയായും അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ആലോചിച്ച് വേണം പുറപ്പെടുവാൻ. അതുപോലെ പല ടെസ്റ്റുകളിലും പിന്നോട്ട് പോയിരുന്നവർ ഇനി അടുത്ത കാലത്തുണ്ടായിരുന്ന ടെസ്റ്റുകളിലൊക്കെ വിജയം വരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് മികവും ചിലരൊക്കെ ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് അതും നല്ലൊരു സമയമായി വന്നിട്ടുണ്ട്. അപ്പൊ വിശാഖ നക്ഷത്രക്കാരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ അച്ചടക്കമാണ് നിങ്ങളുടെ ജീവിത വിജയം എന്ന് തന്നെ നിങ്ങൾ കരുതണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകുവാൻ കഴിയും. അതുപോലെ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നവരും അത് നിലനിർത്തി പോകുവാൻ താല്പര്യമുള്ളവരുമൊക്കെയാണ്. വീടുകളിൽ കാവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ വിളക്കുകളൊക്കെ കൊളുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ചെറിയ കോവിലോ ക്ഷേത്രങ്ങളോ ഒക്കെ ഉള്ളവർ അതും പരിരക്ഷിച്ചു പോകണം. അത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അഭിവൃദ്ധി ഉണ്ടാക്കി തരും. തലമുറകളായി കൊണ്ടു നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാർക്ക് പ്രത്യേകമായി പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ടെസ്റ്റുകൾ എഴുതുക, ജോലിക്ക് ശ്രമിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനം വാങ്ങൽ, വീട് വെക്കൽ, ഇതിനൊക്കെയുള്ള അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ പ്രയത്നമാണ് നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ച ഉണ്ടാക്കി തരുന്നത്. ഇതൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഈ വൃശ്ചിക അവസാനത്തോടുകൂടി രാശികളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല സമയമാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ പല ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.